ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടുണ്ടാവും. ഇതിന് മുന്നേ ഞാൻ ഒന്നോ രണ്ടോ കടലക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു കടലക്കറിയാണിത്. നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. പുട്ട്, പൊറോട്ട, ചപ്പാത്തി ഇതിലേക്ക് മൂന്നിലേക്കും നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇവിടെ ഞാനൊരു കപ്പ് കടല തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വേണ്ട, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ചിട്ട് നമുക്കൊരു 3 വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിന് ഇവിടെ 3 വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ട് അവിടെ മാറ്റി വയ്ക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമുള്ള ഒരു മസാല തയ്യാറാക്കാം. അതിനായി ഞാനൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2-2.5 ടീസ്പൂൺ കാണും, ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. ഇതിലേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 1 മിനിറ്റ് നേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാൻ ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. സവോള നമുക്ക് വഴറ്റിയെടുക്കണം. ഒരു 4-5 മിനിറ്റ് വഴറ്റാം. പക്ഷേ ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ആവണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പുറത്ത് നല്ല ഒരു മഴയുടെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. മഴ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല ഗംഭീരമായിട്ടുള്ള മഴയാണ്. അപ്പോൾ കിച്ചണിൽ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ അത്ര ഒരുപാട് ശബ്ദം അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ മഴ കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഏതോ ഒരു കുട്ടി അപ്പുറത്തുള്ള തോന്നുന്നുണ്ട്, അവർ കുടയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. നല്ല സുന്ദരമായിട്ടൊരു കാഴ്ച, അതീവ സുന്ദരമായിട്ടുള്ള മഴയാണ്. മഴ അങ്ങനെ കണ്ടിരിക്കുക പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്. തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ പ്രവാസികളിലൊക്കെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നഷ്ടബോധം തോന്നുമായിരിക്കും. അപ്പോൾ ഉള്ളി ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് കറിവേപ്പില ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും വഴറ്റുകയാണ്. ഏകദേശം നല്ല രീതിയിലൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തക്കാളിയാണ്. തക്കാളി ഞാനവിടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരേ ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പച്ചമുളകും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ടായി കീറിയിട്ട്. അപ്പോൾ അത് രണ്ടും കൂടി നമുക്കിനി ഒന്നുകൂടെ വഴറ്റിയെടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇതിലേക്ക് ഇത് വഴറ്റുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇതിലേക്കുള്ള മസാലകളും ചേർക്കാം. ഇല്ല, ഞാൻ ഇത് ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഉപ്പാണ്. അര ടീസ്പൂൺ നമ്മൾ ആദ്യം ഉപ്പ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 2 മിനിറ്റ് നേരം ചെറുതായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. പച്ചമണം പോകുന്നത് വരെ വേണം അതൊന്ന് വഴറ്റിയെടുക്കാൻ. സ്വല്പം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കാരണം നമ്മളിത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ വഴറ്റി യോജിപ്പിച്ചു. ഇതിന് ശേഷം ഞാൻ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലിട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ആദ്യമേ ഇടായിരുന്നു, ഞാനത് മറന്നു പോയതാണ്. അപ്പോൾ ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണില്ല, 1/4 ടീസ്പൂൺ. 1/4 ടീസ്പൂൺ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയതോട് കൂടിയിട്ട് ഞാനവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 1/4 മുറി തേങ്ങയാണ്, അതുകൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഇനി വഴറ്റി ബ്രൗൺ കളർ ആക്കേണ്ട ആവശ്യമില്ല. ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ തേങ്ങ ഇതിനോട് ചേർന്ന് ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ചൂടാറാൻ വെച്ചിട്ട് അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിത് വെള്ളം ഇല്ലാതെ അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ നല്ല രീതിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഞാൻ പേസ്റ്റാക്കിയിട്ട് ഇവിടെ പേസ്റ്റ് രൂപത്തിലൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ വെച്ച ഫ്രൈ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ മസാല ഉണ്ടാക്കിയ ഫ്രൈ പാൻ അവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഈ മസാല കൂട്ടി ഞാൻ ഒഴിക്കുകയാണ്. ഒട്ടും എണ്ണയും അങ്ങനെയുള്ള ഇത്യാദി ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് വെള്ളം കൂടി ഞാൻ ആ മിക്സി കഴുകിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു 2 മിനിറ്റ് നേരം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കുക്കറിലെ കടല 3 വിസിലടിച്ചാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും എന്നൊന്ന് നോക്കാം. നല്ല രീതിയിൽ വേവണം. വെന്ത് കഴിഞ്ഞാലാണ് ഈ കടലയിൽ മസാല പിടിക്കുള്ളൂ. ഒരു മുക്കാൽ ഭാഗമൊക്കെ വെന്ത് കഴിഞ്ഞാൽ അത് ടേസ്റ്റായിട്ട് വരില്ല. അപ്പോൾ അതാ ഇവിടെ കടല നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഈ കടലക്കറി കടല വേവിച്ച് വെച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഗ്രേവി കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രേവി അത്യാവശ്യം തിക്കായിട്ടുള്ളതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത് ഏകദേശം ലെവലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ടൊരു കുറച്ച് നേരം വേവിക്കാം, തിള വരുന്നത് വരെ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിന് ശേഷം വേറെ പരിപാടി ഉണ്ട് കേട്ടോ. ഇത് അങ്ങനെ കടലക്കറി ഇവിടെ അവസാനിച്ചിട്ടില്ല. നിങ്ങൾ മുക്കാൽ ഭാഗം കണ്ടിട്ട് ചിലപ്പോൾ പോകാൻ ശ്രമിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി കണ്ടിട്ട് വേണം പോകാൻ. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പാൻ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ചൂടായി. അപ്പോൾ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ഉള്ളി ഒരു 4-5 എണ്ണം ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇത് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്തിട്ട് ഈ എണ്ണ ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ ഉള്ളി മാത്രം അതിലേക്ക് ഒഴിച്ചാൽ മതി. ഒരുപാട് എണ്ണ കൂടി എന്നുള്ള പലരുടെയും പരാതിക്ക് ഒരു പരിഹാരമാണത്. അപ്പോൾ നമുക്ക് എണ്ണ ആവശ്യമുള്ളവർക്ക് ആ എണ്ണയോട് കൂടിയിട്ട് തന്നെ അതിലേക്ക് ഒഴിക്കാം. അല്ലാത്തവർക്ക് ഞാൻ ഈ ചെയ്യുന്ന മാതിരി അതിലേക്ക് ആ മസാല ഉള്ളി ഫ്രൈ മാത്രം ഇട്ടിട്ട് ആ ഉള്ളി എണ്ണ നമുക്ക് അവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു കടലക്കറിയുടെ റെസിപ്പിയുടെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് തന്നെ കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ.
Like a symphony of our memories. Whoa. What if the years turned into gold? The longer we live, yeah, the more we grow. We could be 100 miles apart, but it's never far. Yeah, you show me colors, light in the darkness. You were the only thing I needed. Then we got older, but we stayed the same. Swear that we never lost the flame. No, nostalgia, you're an echo in my head. Oh, nostalgia.